ചാനലിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ന് ചാനൽ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് വ്യാപകമായിട്ട് എതിരാളികളുടെ പഴയ വീഡിയോകളും ഫോട്ടോകളും വ്യാപകമായി പ്രചാരണ ഉപയോഗ വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്ന നിത്യസംഭവമാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയിലേക്കാണ് ഇത്തവണ M G O T V channel പ്രവർത്തകർ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ഈ ഇലക്ഷനിൽ നമ്മുടെ ഈ മണ്ഡലത്തിൽ യു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന് വേണ്ടി സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം ഇറങ്ങി പണിയെടുത്ത് പ്രവർത്തിച്ച് വിജയിപ്പിച്ചു കൊടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുന്നേ കുണ്ടോട്ടിയിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെയും എസ് ഡി പി ഐയുടെയും നേതാക്കന്മാർ ചർച്ച നടത്തിയ ഒരു സംഭവം നമ്മൾ വ്യാപകമായിട്ട് പ്രചരണ രംഗത്ത് ഇപ്പോഴും നിലനിൽപ്പുണ്ട്. എന്നാൽ ഇരു കൂട്ടരും അതിനെ അനുകൂലിച്ചും എതിർത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഉറപ്പിച്ചിട്ട് നേതാക്കന്മാരടക്കം പറഞ്ഞിട്ടുള്ളത് എസ് ഡി പി ഐയുടെ വോട്ടുകൾ വേണ്ട എന്നുള്ളതാണ്. എന്നാൽ വ്യാപകമായി വർഷങ്ങൾക്ക് മുന്നേ ഈ S D P I എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുന്നേ പോപ്പുലർ ഫ്രണ്ടിന്റെ ചെയർമാനായിരുന്ന ഇ അബൂബക്കർ വളാഞ്ചേരിയിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു പഴയ വീഡിയോ ക്ലിപ്പുകൾ വ്യാപകമായി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ പ്രചരിപ്പിക്കുന്നു എന്നുള്ള പരാതി എസ് ഡി പി ഐയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ന് ഉയർന്നു നിൽക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്ന മുസ്ലിം ലീഗിന്റെ ഇത്തരം വഞ്ചനാപരമായിട്ടുള്ള സമീപനങ്ങളെക്കുറിച്ച് തിരു പൊന്നാനി മണ്ഡലം എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള advocate K C Naseer M G O T V channel പ്രവർത്തകരുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്ന്.
രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് Social Democratic Party of India S D P I രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ S D P I എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച ഇ ടി മുഹമ്മദ് ബഷീറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ സംഘടിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയ ഭീതിയിൽ നെട്ടോട്ടമോടുന്ന മുസ്ലിം ലീഗിന്റെ കുബുദ്ധികൾ രണ്ടായിരത്തി ഒമ്പതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് ഇ അബൂബക്കർ സാഹിബ് നടത്തിയ വളാഞ്ചേരിയിലെ പ്രസംഗത്തിന്റെ അടർത്തിയെടുത്ത ഏതാനും ഭാഗം ദുരുപയോഗം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐയുടെ വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഒമ്പതിലെ പോപ്പുലർ ഫ്രണ്ട് നേതാവ് ഇ അബൂബക്കർ സാഹിബിന്റെ പ്രസംഗം ദുരുപയോഗം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലാണ് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് ഉള്ളത് എന്നാണ് ഇത് കാണിക്കുന്നത്. പ്രിയപ്പെട്ട വോട്ടർമാരെ, ഇത്തരം നെറികെട്ട രാഷ്ട്രീയ കളികളിൽ നിങ്ങളാരും വഞ്ചിതരാകരുത് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് നന്ദി. കാര്യങ്ങൾ മനസ്സിലാക്കി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥിയായ വിനീതനായ എനിക്ക് വോട്ട് നൽകണമെന്ന് നിങ്ങളോടെല്ലാവരോടും വിനയപൂർവ്വം ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.